നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ ക്യാമ്പിൽ നിന്ന് വരുന്ന വാർത്തകൾ ശുഭകരമല്ല. Lionel Messi യുടെ പരിക്കിന്റെ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം എന്തായാലും പെറുവിനെതിരെയുള്ള അവസാന ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം കളിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മെഡിക്കൽ ടെസ്റ്റ് ഇന്ന് നടത്തിയേക്കുമെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ. അതിന്റെ വിവരങ്ങൾക്കായിട്ട് ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കവേ മറ്റൊരു സുപ്രധാന താരത്തിനും പരിക്ക് പറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിന് എന്തായാലും പെറുവിനെതിരെയുള്ള കളിക്ക് കളിക്കാൻ പറ്റില്ല. അദ്ദേഹം റൂൾഡ് ഔട്ട് ആയിരിക്കുന്നു ആ കളിയിൽ നിന്ന്. എന്ന് മാത്രമല്ല, ക്വാർട്ടർ ഫൈനലിലെ മത്സരവും അദ്ദേഹത്തിന് നഷ്ടമായേക്കും. പരിക്ക് മാറി തിരികെ വരികയാണെങ്കിൽ Argentina സെമി കളിക്കുന്നെങ്കിൽ ആ സെമിയിലേക്ക് മാത്രമേ അദ്ദേഹത്തിന് റെഡിയാവാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റാരുമല്ല, മാർക്കസ് അക്യൂഞ്ഞയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അക്യൂഞ്ഞയുടെ കാര്യത്തിൽ നമുക്കറിയാം, പരിക്ക് വല്ലാതെ അലട്ടിയിട്ടുണ്ടായിരുന്നു കോപ്പയ്ക്ക് മുമ്പും അദ്ദേഹത്തെ. Scaloni ക്ക് താരത്തെ ടീമിലെടുക്കുന്ന കാര്യത്തിൽ ചില ഡൗട്ടുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Copa America യ്ക്ക് മുന്നോടിയായിട്ട് നടത്തിയ ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് 29 അംഗ സ്ക്വാഡും കൊണ്ട് Scaloni US-ലേക്ക് വന്നത്. പിന്നെ 3 പേരെ കട്ട് ചെയ്യുകയായിരുന്നു. Acuna ഫിറ്റാണ്, അദ്ദേഹത്തെ കളിപ്പിക്കാം എന്ന തീരുമാനത്തിലേക്ക് പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും പണി കിട്ടിയ മട്ടാണ്. അത്തരത്തിലാണ് അർജന്റീൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. മാർക്കോസ് അക്യൂഞ്ഞയ്ക്ക് മസിൽ ഡിസ്കംഫർട്ട്, അദ്ദേഹം പെറുവിനെതിരെയുള്ള മത്സരത്തിൽ നിന്ന് റൂൾഡ് ഔട്ടായിരിക്കുന്നു. സോ അടുത്ത മത്സരം പെറുവിനെതിരെയാണ്. ആദ്യത്തെ 2 മത്സരം വിജയിച്ചുകൊണ്ട് ഗ്രൂപ്പിൽ ഒന്നാമതായി ഇപ്പൊ നിൽക്കുകയാണ് Argentina. Argentina ക്വാർട്ടർ ഫൈനൽ ഉറപ്പാക്കിയിട്ടുമുണ്ട്. എന്തായാലും മയാമിയിലാണ് അടുത്ത ഗ്രൂപ്പ് മത്സരമുള്ളത്. ആ മത്സരത്തിൽ Acuna ഉണ്ടാവില്ല, അദ്ദേഹം റൂൾഡ് ഔട്ടാണ്. മാത്രമല്ല, അടുത്ത ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലും അദ്ദേഹം ഉണ്ടായേക്കില്ല. 32-കാരനായിട്ടുള്ള ഫുൾ ബാക്ക് ഒരുപാട് മസിൽ ഇഞ്ചുറികൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അനുഭവിക്കുന്നയാളാണ്. സെവിയയ്ക്ക് വേണ്ടി പോയ സീസണിൽ വലിയ രൂപത്തിൽ ത്രൂ ഔട്ട് the season അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇക്വഡോറിനെതിരെയുള്ള ഫ്രണ്ട്ലി മത്സരത്തിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന കാര്യം ഓർക്കുക. അതിനുശേഷം പിന്നീട് Canada യ്ക്കെതിരെയും നമ്മൾ അദ്ദേഹത്തെ കളിക്കളത്തിൽ കണ്ടിരുന്നു. ബട്ട് മാർക്കോസ് അക്യൂഞ്ഞയുടെ മസിൽ പ്രോബ്ലം Argentina യ്ക്ക് ഒരു തലവേദനയായിട്ട് മാറുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും Messi യുടെ കാര്യത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മറ്റൊരു താരത്തിന് കൂടി പരിക്കേൽക്കുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.